ഹലോ ഗൈസ്, നമുക്കിന്ന് കാടമുട്ട മസാല ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. കാടമുട്ട മസാല ഉണ്ടാക്കുന്നതിനായി കാടമുട്ട ഉപ്പ് ചേർത്ത് വേവിക്കാൻ വയ്ക്കാം. ഉപ്പ് ചേർത്ത് വേവിച്ചാൽ വേഗം തോട് പൊളിക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ തോടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായി ഞാനൊരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിത് സിമ്മിലിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോവും. മസാല പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. സിമ്മിലിട്ട് നന്നായി ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട റെഡിയായി വരുന്നുണ്ട്. ഒന്ന് മൊരിയിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ സ്വാദിഷ്ടമായ കാടമുട്ട മസാല റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഈ recipe ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ഷെയറും കൊടുക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ.